ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെയും പിന്നെ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് നമ്മുടെ ചില ഫിലോഡെൻഡ്രോൺസിൻ്റെയൊക്കെ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അത്യാവശ്യം rare ആയിട്ടുള്ള പ്ലാന്റ്സ് ഇത്തവണ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ദൈവം അനുഗ്രഹിച്ച് കുറച്ച് പ്ലാന്റ്സൊക്കെ കിട്ടിയിട്ടുമുണ്ട്. ചില പ്ലാന്റ്സ് റെഡിയാവാത്ത കാരണമാണ് ഈ കൂട്ടത്തിൽ കൂട്ടാത്തത്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റാണ്. എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവുമല്ലോ, വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഇടയ്ക്ക് ഞാനൊരു നഴ്സറിയിൽ ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റ് ചോദിച്ചപ്പോൾ അവർ ചെറിയ പ്ലാന്റിന് ഇരുന്നൂറ്റി സംതിങ് രൂപയാണ് കൊടുത്തത് പറഞ്ഞത്. അപ്പം പലരും ആ റേറ്റിനൊക്കെ ആയിരിക്കും വലിയ പ്ലാന്റ് ആയാലും മേടിച്ചിട്ടുള്ളത്. ചെറിയ ഞാൻ ചെറിയ പ്ലാന്റ് മേടിച്ചിട്ടുള്ളത് ആ റേറ്റിന് തന്നെയാണ്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും, വലിയ പ്ലാന്റാണ്. നല്ലോണം കളറൊക്കെ കയറി വന്നിട്ടുണ്ട്. ലീവ്സിൻ്റെ എണ്ണം ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാകും. നമ്മുടെ അടുത്തുള്ള മിക്ക പ്ലാന്റ്സിൻ്റെ സൈസ് കാണിച്ച് തരുന്നുണ്ട്. ഒരു പ്ലാന്റ് മാത്രമല്ല, ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് നൂറ്റമ്പത് രൂപയ്ക്കാണ് കേട്ടോ. കഴിഞ്ഞ തവണ ഇതിലും ചെറിയ പ്ലാന്റാണ് നമ്മൾ നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുത്തത്. പക്ഷേ അന്വേഷിച്ച് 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 കണ്ടുപിടിച്ച് വലിയ സൈസുള്ള പ്ലാന്റ്സ് കുറഞ്ഞ രൂപയ്ക്ക് കൊടുക്കണമെന്നായിരുന്നു ആഗ്രഹം. അത് സാധിച്ചു. അപ്പോൾ ചിലർക്കിപ്പോൾ തോന്നുമായിരിക്കും ആ ഇത് അത്യാവശ്യം റേറ്റ് ഉണ്ടല്ലോ എന്ന്. പക്ഷേ ഈ പ്ലാന്റ് ഈ സൈസുള്ളത് ഈ റേറ്റിന് കിട്ടില്ല നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി. അത്രയും കുറേ നടന്ന് കണ്ടുപിടിച്ചതാണ് നല്ല വലിയ സൈസുള്ളത്. കാരണം ഒരുപാട് പേർക്ക് കുഞ്ഞ് പ്ലാന്റൊക്കെ കിട്ടാറുള്ളത്. പിന്നെ ഈ പോട്ടോടെ അല്ലെ പോട്ടിൽ രണ്ട് പ്ലാന്റുള്ള ഇതും കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. ഇതിനകത്തും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല രണ്ട് പ്ലാന്റ്സാണുള്ളത്. നമ്മൾ ഇത് ഇതിങ്ങനെ കൊടുക്കുന്നത് നൂറ്റൻപത് രൂപയ്ക്കാണ് കേട്ടോ. ഇതും ഇപ്പോൾ നഴ്സറി നടത്തുന്നവരായാലും അല്ലാത്തവരായാലും രണ്ട് പ്ലാന്റൊക്കെ വേണ്ടവർ ഇങ്ങനെ വാങ്ങിച്ച് വെച്ചാലും അത് ഉപകാരമാണ്. അതും കുഴപ്പമില്ലാത്ത പ്ലാന്റാണ് കേട്ടോ. പിന്നെ നമ്മൾ പോട്ട് മാറ്റിയിട്ടായിരിക്കും കേട്ടോ അയക്കണത്. നിങ്ങൾ ഒരു പ്ലാന്റ് ഇങ്ങനെ ഫോട്ടോ അയച്ചു തരും, അതേ സെയിം ഫോട്ടോയിലുള്ള പ്ലാന്റ് ആയിരിക്കും വെക്കണത്. അതുകൊണ്ടാണ് നിങ്ങൾ സെലക്ട് ചെയ്ത ഫോട്ടോ അയച്ചു തരാമെന്ന് പറഞ്ഞത്. ഫോട്ടോടെ അയക്കാനായിട്ട് അറിയാത്തത് കൊണ്ടാണ്. അറിവില്ലാത്ത കാര്യം ചെയ്ത് ചുമ്മാ കുളമാക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. ഫോട്ടോടെ അയക്കാനുള്ള അറിവില്ല, അതുകൊണ്ടാണ്. അപ്പം നമ്മളുടെ കയ്യിൽ അങ്ങനെയുള്ള കുറച്ച് പ്ലാന്റ്സും കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, വലിയ പ്ലാന്റ്സൊക്കെ ഉണ്ട്. എനിക്കതിന് എല്ലാത്തിനും രണ്ട് പ്ലാന്റ്സ് ഉള്ളതാണ് കേട്ടോ. അപ്പം അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു വൈറ്റ് അയ്യോ സൂപ്പർ വൈറ്റ് ആണ് കേട്ടോ. സൂപ്പർ വൈറ്റിൻ്റെ ഇത് കണ്ടോ, തരക്കേടില്ലാത്ത പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്. ഈ പ്ലാന്റ് നമ്മൾ നൂറ്റിപ്പത്ത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കണത്. അത് ചെറിയ ജിഫി ബാഗിൽ കിട്ടുന്ന കുഞ്ഞു പ്ലാന്റ് അല്ല കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്ലാന്റാണ്. നല്ലോണം ആ കളറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ മദർ പ്ലാന്റിൻ്റെ ഫോട്ടോ ഉണ്ടല്ലോ അല്ലേ, നല്ല ഫുൾ വൈറ്റ് ആകും. അതുകൊണ്ടാണല്ലോ സൂപ്പർ വൈറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്ലാന്റ് എൻ്റെ അടുത്ത് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇപ്പം എനിക്കിത് കുറച്ചുകൂടി അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഇടാൻ വേണ്ടി, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. പിന്നെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇത് റെഡ് കുംകും വെറൈറ്റിയാണ്. അപ്പം ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. പലർക്കും അറിയായി അറിയില്ലായിരിക്കാം. നല്ല പിങ്ക് കളറിങ്ങനെ കയറി വരും കേട്ടോ. അത്ര ഭംഗിയാണത് കാണാനായിട്ട്. ആ പ്ലാന്റിൻ്റെ ഭംഗി കണ്ടിട്ടാണ് ശരിക്കും പറഞ്ഞത് എടുത്തത് പോലും. നല്ല രസമുള്ള പ്ലാന്റാണ്. ചെറിയ പ്ലാന്റൊന്നും അല്ല കേട്ടോ, അതാ ഞാനിങ്ങനെ എടുത്തെടുത്ത് കാണിച്ചു തന്നത് കൃത്യമായിട്ട്. ഇതും നൂറ്റമ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കണത്.
നിങ്ങൾ വാങ്ങി സെയിൽ ചെയ്യണവരായാലും നിങ്ങൾക്ക് അറിയാൻ പറ്റും, അത്യാവശ്യം എവിടെയെങ്കിലും ചോദിച്ചാലും അറിയാൻ പറ്റും. റെഡ് കുങ്കും നല്ല ഭംഗിയായിട്ട് കുറച്ചുകൂടി വന്നു കഴിയുമ്പോൾ ഇതും ഏകദേശം കളറൊക്കെ വന്നു തുടങ്ങിയ പ്ലാന്റാണ് കേട്ടോ. കുറച്ചുകൂടെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമായിട്ട് ആ പിങ്ക് കളറൊക്കെ കയറി വരും. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു philodendron ആണ്. നമ്മുടെ പിങ്ക് പ്രിൻസസ് ആണ്. പിങ്ക് പ്രിൻസസിൻ്റെ ആദ്യം നമ്മൾ ഇതിൻ്റെ ഒരു പ്ലാന്റ് വാങ്ങി വെച്ച സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാക്സിമം നൂറ്റി ഇരുപത് രൂപയിൽ താഴെയായിട്ട് ഇടാൻ പറ്റിയ, ഞാൻ അങ്ങനെ ആ ആ റേറ്റിനേ ഇടുള്ളൂ എന്ന് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ചെറിയ പ്ലാന്റ് അല്ല, അത്യാവശ്യം കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പ്ലാന്റാണ് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് കണ്ടോ, ദൈവം അനുഗ്രഹിച്ചാൽ പറഞ്ഞ പോലെ തന്നെ ചെയ്യാൻ പറ്റി. നല്ലോണം കളറൊക്കെ കയറി വന്ന് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്, കൃത്യമായിട്ട് സൈസൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. മിക്ക പ്ലാന്റും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ എടുത്തെടുത്ത്. എല്ലാത്തിനും കണ്ടാൽ മനസ്സിലാവുമല്ലോ അത്യാവശ്യം ലീഫുണ്ട്, ലീഫിന് നല്ലോണം കളറൊക്കെ വന്നിട്ടുണ്ട്. ഈ പ്ലാന്റ് വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുമാണ്. ഈ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് നൂറ്റിപ്പത്ത് രൂപയ്ക്കാണ് കേട്ടോ. എല്ലാവർക്കും കാണാൻ വേണ്ടിയാണ് കേട്ടോ പിന്നെയും പിന്നെയും കാണിച്ചത്. ഇപ്പോൾ ഈ കൂമ്പല വന്നത് മിക്കതിനകത്തും അതിനകത്തും കണ്ടാൽ മനസ്സിലാവും നല്ല കളറുള്ള പ്ലാന്റ് ആയിരിക്കും വന്നത്. സൈസ് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ ഇങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ കാണിക്കുമ്പോൾ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ബെർലി മാർട്സിൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഗ്രീൻ വെറൈറ്റി നമ്മൾ രണ്ട് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്, അതെല്ലാവർക്കും അറിയാം. അതിൻ്റെ വെരിഗേറ്റഡ് ആണിത്. ഇത് നല്ല റേറ്റ് ഉള്ളൊരു പ്ലാന്റാണ് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന നൂറ്ററുപത്തഞ്ച് രൂപയ്ക്കാണ്. ഇപ്പോൾ ചിലർക്ക് തോന്നുമായിരിക്കും അയ്യോ ഇത് ഭയങ്കര റേറ്റ് ആണല്ലോ എന്ന്. പക്ഷേ ബെർലി മാർട്സിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിക്ക് നല്ല റേറ്റ് ഉണ്ട്. ഞാൻ ഗാർഡൻസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്ന് മുന്നൂറ്റി സംതിങ് മുന്നൂറ്റി എൺപതോ ആ റേറ്റിനാണ് ഞാൻ വാങ്ങിയത്. പലതവണയായിട്ട് വാങ്ങിച്ചതാണ്. രണ്ട് മൂന്നാല് പ്ലാന്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പലതവണ ഇങ്ങനെ വെച്ചത് ചീഞ്ഞ് ചീഞ്ഞ് പോവായിരുന്നു ചെയ്തത്. കാരണം കട്ട് ചെയ്ത് വെക്കുമ്പോൾ അത് സ്റ്റെം ഭയങ്കര സോഫ്റ്റായിരുന്നു, അങ്ങനെ വെച്ചിട്ട് പോവുക ചെയ്തത്. പക്ഷേ അന്നും കുറഞ്ഞ റേറ്റിന് ഇടണമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. നൂറ്റി അറുപത്തഞ്ച് രൂപ കുറഞ്ഞ റേറ്റ് ആണെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് എങ്ങുന്നും കിട്ടാത്ത റേറ്റിനാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുക. ഒരുപാട് പ്ലാന്റ്സ് ഒന്നും ഇല്ല കേട്ടോ, അതാദ്യം പറയാമല്ലോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.